നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് ഈവനിങ്.
ഇന്ന് ജൂൺ 1-ാം തീയതിയാണല്ലേ? ജൂൺ 1-ാം തീയതിക്ക് നല്ലൊരു പ്രത്യേകത ഉണ്ടല്ലേ? അതായത് കേരളീയരായ നമ്മളെ സംബന്ധിച്ച് ജൂൺ 1 എന്ന് വെച്ചാൽ സ്കൂൾ തുറക്കുന്ന ദിവസമാണ് അല്ലേ? സ്കൂൾ തുറക്കുക, ജൂൺ 1 സ്കൂൾ തുറന്നു, പുതിയ ബാഗ്, പുതിയ കുട, പുതിയ പുസ്തകം എല്ലാതും ഇട്ടിട്ട് എല്ലാവരും സ്കൂളിൽ പോവുക. കുടയൊക്കെ വേണമല്ലോ, മഴ തുടങ്ങിയില്ലേ? ഇതുവരെ മഴ പെയ്തില്ലെങ്കിലും ജൂൺ 1-ാം തീയതി മഴ പെയ്യും. അത് കറക്റ്റ് 9 മണിക്ക് അല്ലെങ്കിൽ 8 മണിക്ക് മഴ പെയ്യും. നമ്മൾ ഇറങ്ങുമ്പോഴേക്കും മഴ കറക്റ്റായി അല്ലേ? എൻ്റെ ജീവിതത്തിൽ അങ്ങനെ തന്നെയാണ്. 5 വയസ്സ് കഴിഞ്ഞപ്പോൾ ഒന്നാം ക്ലാസ്സിലാക്കി. ഒന്നാം ക്ലാസ്സിൽ രാമൻ മാസ്റ്ററുടെ ക്ലാസ്സിൽ, രണ്ടാം ക്ലാസ്സിൽ രാമചന്ദ്രൻ മാസ്റ്ററുടെ ക്ലാസ്സിൽ, മൂന്നാം ക്ലാസ് അരവിന്ദാക്ഷൻ മാസ്റ്ററുടെ ക്ലാസ്സിൽ, നാലാം ക്ലാസ്സിൽ ശങ്കരൻകുട്ടി മാരാർ മാഷിൻ്റെ ക്ലാസ്സിൽ, ആറാം ക്ലാസ്സിൽ കേശവ മാസ്റ്ററുടെ ക്ലാസ്സിൽ, ഏഴാം ക്ലാസ്സിൽ ചന്ദ്രൻ മാസ്റ്ററുടെ ക്ലാസ്സിൽ, എട്ടാം ക്ലാസ്സിൽ ഡേവിസ് മാസ്റ്ററുടെ ക്ലാസ്സിൽ, ഒമ്പതാം ക്ലാസ്സിൽ സത്യഭാമ മാസ്റ്ററുടെ ക്ലാസ്സിൽ, 10-ാം ക്ലാസ്സിൽ ആന്റണി മാസ്റ്ററുടെ ക്ലാസ്സിൽ. മാത്രമല്ല വിവിധ വിഷയങ്ങളെടുക്കാൻ വിവിധ ടീച്ചേഴ്സുണ്ട്. എല്ലാവരുടെ പേരും എനിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. ഇതുവരെ ഞാൻ ആരുടെ പേരും മറന്നിട്ടില്ല. അത് കഴിഞ്ഞ് 10-ാം ക്ലാസ് കഴിഞ്ഞ് കോളേജിൽ പോയി. പിന്നെ ദാ സ്കൂളിൽ വന്നു. വീണ്ടും 55 വയസ്സ് വരെ സ്കൂളിൽ തന്നെ. അപ്പോൾ നമുക്കറിയാലോ, എല്ലാ ജൂൺ 1-ാം തീയതി സ്കൂൾ തുറന്നു അല്ലേ? നല്ല സന്തോഷമല്ലേ? എന്ത് സന്തോഷം. ജൂൺ 1 എന്ന് പറഞ്ഞാൽ അത് സ്കൂൾ തുറക്കണ ദിവസമാണ്. അതൊരു പ്രത്യേക അനുഭൂതി തന്നെയാണ് മഴയത്ത് അല്ലേ? എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ചെറിയ ഒന്നാം ക്ലാസ്സിൽ അച്ഛൻ്റെ കൈ പിടിച്ച് സ്കൂളിൽ പോയത്. പിന്നെയൊക്കെ കുട്ടികളുടെ കൂടെയാണ് പോവുക, ആരും കൊണ്ടാക്കാൻ ബസ്സൊന്നുമില്ല. കൂട്ടുകാരുടെ കൂടെ പോണു, ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വരുന്നു, ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് തിരിച്ചു പോണു. ആ വഴിയിൽ കണ്ടതൊക്കെ നോക്കി നിൽക്കൂട്ടോ. വേലിയുമ്മ കണ്ട കായകളൊക്കെ പൊട്ടിച്ച് കൈപ്പിടിച്ച് തിന്നും. അങ്ങനെ സ്കൂളിലെത്തുമ്പോൾ ബെല്ലടിച്ചിട്ടുണ്ടാവും. മാഷേന്ന് അടി കിട്ടും ഞങ്ങൾക്ക് നേരം വൈകിട്ടേ. കാരണം എന്താണെന്നറിയോ? വേലിയുമ്മ കാണുന്ന കായകൾ, നീരോലിക്കായ പൊട്ടിച്ച് സ്ലേറ്റ് മായ്ക്കാനായിട്ട് നല്ല വയലറ്റ് കളറുള്ള നീരോലിക്കായ പൊട്ടിച്ച് തീപ്പെട്ടിയുടെ ഉള്ളിൽ വെച്ച് കൊണ്ടുപോകും. അവിടെ ചിലപ്പോൾ മാഷ് ബെല്ലടിച്ചിട്ടുണ്ടാവും. മാഷ് ചോദിക്കും, എന്തടി നേരം വൈകിയേ? നോക്കുമ്പോൾ എന്താ പറയുക, കയ്യിൽ തീപ്പെട്ടി, തീപ്പെട്ടിയുടെ ഉള്ളിൽ എന്താണ്? മഷിക്കുരു എന്ന് പറയും. അങ്ങനെ കാലങ്ങൾ മണിയടിച്ചതൊന്നും അറിയാനില്ല നമ്മൾ. കാരണം വഴിയിൽ കണ്ടത് നോക്കി നിൽക്കല്ലേ. അതുപോലെ എട്ടാം ക്ലാസ്സിൽ പഠിച്ച, അപ്പോൾ 1 തൊട്ട് ഏഴാം ക്ലാസ് വരെ മുപ്ലിയത്ത് ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്. 7, 8, 9, 10 ചെങ്ങാലൂർ സെൻറ്റ് മേരീസ് ഹൈസ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ സെൻറ്റ് മേരീസ് ഹൈസ്കൂളിൽ പഠിക്കുക എട്ടാം ക്ലാസ്സിൽ ആദ്യമായിട്ട് ഞാൻ ചെങ്ങാലൂർക്ക് പോകുമ്പോൾ കൂട്ടുകാരുടെ കൂടെ പോണത് കേട്ടോ. ഞാൻ ഫസ്റ്റാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കല്യാണിന്ന് വരുള്ള ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ വീട്ടിൽ പോയി കൊടയും പിടിച്ച് മുറ്റത്ത് നിൽക്കും. വലിയ മഴ പെയ്യും കേട്ടോ, ഭയങ്കര മഴ പെയ്യും. മുറ്റത്തിങ്ങനെ കുട പിടിച്ച് ഇങ്ങനെ നിൽക്കും. പക്ഷെ ആ കുട്ടി യാത്രയെ വരണ്ടേ പുറത്തേക്ക്. അന്ന് അവരെ വീട്ടിൽ ആരെയും കാണാനുമില്ല, ഒന്ന് ഇരിക്കാൻ പോലും പറയണമില്ല നമ്മളോട്. അങ്ങനെ മഴ മുഴുവൻ കൊണ്ട്, മഴ കൊള്ളണില്ല, കുട പിടിച്ചിട്ടുണ്ട്. അങ്ങനെ നിന്നതും പിന്നെ അത് കഴിഞ്ഞ ഭാരതിയുടെ കൂടെ പോയതും അങ്ങനെ രാധ, ഓരോ സ്ഥലത്ത് നിന്ന് ഓരോ കൂട്ടുകാരെ കിട്ടും. എല്ലാവരും സ്കൂളിൽ ചെന്നു. പിന്നെ അവിടെ കുറേ ഫ്രണ്ട്സ്.
അങ്ങനെ ജൂൺ മാസം എന്ന് വെച്ചാൽ പുതിയ പുതിയ ഫ്രണ്ട്സിനെ കിട്ടുക, പുതിയ പുതിയ ക്ലാസ്സിലേക്ക് പോകുക, പുതിയ ഡ്രസ്സ് കിട്ടുക, പുതിയ പുസ്തകം കിട്ടുക, പുതിയ എല്ലാം പുതിയതാ, സന്തോഷമാണ്. അത് കഴിഞ്ഞു പിന്നെ സ്കൂളിൽ ജോലി കിട്ടി. ജോലി കിട്ടിയപ്പോഴും അങ്ങനെ തന്നെയാട്ടോ. 21 വയസ്സായപ്പോഴും ജോലി കിട്ടി. അപ്പോൾ ആലോചിക്കുക, എനിക്കിനെ ഓർമ്മ വരികയാണല്ലാതും ഇതുപോലെ തന്നെ. അപ്പം അന്നും ഞങ്ങൾ നടന്ന് പോകുമ്പോൾ കുട്ടികളുണ്ട് കൂടെ. ഞാനൊരു കുട്ടി തന്നെയാണ്, 21 വയസ്സല്ലായിട്ടുള്ള. എൻ്റെ കൂടെ കുറേ കുട്ടികളുണ്ടായിരിക്കും. എല്ലാവരും കൂടി ആടിപ്പാടി നടന്ന് സ്കൂളിലേക്ക് പോകും, തിരിച്ചു വരും. അങ്ങനെയിരുന്നു. നല്ല സന്തോഷമുള്ള കാലമായിരുന്നു സ്കൂൾ ജീവിതം. എല്ലാവർക്കും അങ്ങനെ തന്നെയാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. മറ്റേത് ജോലിയേക്കാളും ഉപരിയായിട്ട് എനിക്കിഷ്ടമുള്ള ജോലി ഈ ടീച്ചിങ് തന്നെയായിരുന്നു. നമ്മൾ കൊച്ചുകുട്ടിക്കാലത്ത് ടീച്ചറായിട്ട് അഭിനയിച്ചിട്ടുണ്ട് അല്ലേ? വാഴയും അടക്കാമരത്തിനെയൊക്കെ വടി കൊണ്ട് അടിച്ച് പഠിക്കരാ പഠിക്കരാ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. അങ്ങനെ ഈശ്വരാ. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, ഇന്ന് ജൂൺ 1. പക്ഷെ ജൂൺ 1-ന് തുറക്കണമെന്നൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ അത് തിങ്കളാഴ്ച ആവണമെന്നുണ്ട്, ചിലപ്പോൾ ജൂൺ 2 ആവാം, ചിലപ്പോൾ 3 ആവാം. ഞാൻ ജൂൺ 1-നാണ് സ്കൂളിൽ ആദ്യമായിട്ട് പോയത്, പഠിപ്പിക്കാൻ പോയത്. ഞാൻ പെർമനൻ്റ് ആവണത് ഞാൻ ജൂൺ 2-നാണ്. അപ്പോൾ എന്തായാലും ഇന്ന് ജൂൺ മാസം ആദ്യത്തെ ദിവസമായതുകൊണ്ടും മഴയൊക്കെ സ്റ്റാർട്ട് ചെയ്തതുകൊണ്ടും നമുക്കൊരു ചക്ക കൊണ്ടാട്ടം 4 മണി ചായക്ക് ഉണ്ടാക്കാം കേട്ടോ. അല്ലാണ്ട് വലിയ കാര്യങ്ങളായിട്ടൊന്നും ചെയ്യുന്നില്ല. എൻ്റെ മാത്രമല്ല, നിങ്ങളൊക്കെ ഇപ്പോൾ സ്കൂളിലേക്ക് പോയിരുന്നു മനസ്സുകൊണ്ട് അല്ലേ? കുട്ടിക്കാലത്തേക്ക് പോയില്ലേ? ജൂൺ മാസത്തിലേക്ക് പോയില്ലേ? സന്തോഷമായില്ലേ? അപ്പം നിങ്ങളിതുപോലെ തന്നെ പോയിട്ടുള്ളവരായിരിക്കുന്നു എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ചായ ഉണ്ടാക്കാം അല്ലേ? ഓക്കെ, നമുക്ക് 4 മണി ചായക്ക് ഒരു കൊണ്ടാട്ടം വറക്കാം കേട്ടോ. എന്ത് കൊണ്ടാട്ടം? ചക്ക കൊണ്ടാട്ടം. അപ്പം ഞാൻ ചക്ക കൊണ്ടാട്ടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അത് വറക്കാൻ പോവാണ്. ഇന്നത്തെ ചായക്ക് മഴ പെയ്യുമ്പോൾ നമുക്ക് ചായ കുടിക്കുമ്പോൾ കറുകറേ കടിക്കുന്ന പലഹാരമാണ് കൂടുതൽ ഇഷ്ടപ്പെടുക. അപ്പോൾ ചക്ക കൊണ്ടാട്ടമാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പം നമ്മൾ വേനൽക്കാലത്ത് നല്ല വെയിലുള്ളപ്പോൾ കിട്ടിയ ചക്ക ഉണ്ടല്ലോ, ഒരു മുറി ചക്ക കൊണ്ടാട്ടം ഉണക്കി വെച്ചതായിരുന്നു ഇത്. കണ്ടോ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും നമ്മളുണ്ടാക്കിയത്. വറക്കാം നമുക്ക് കേട്ടോ. തീ കത്തിക്കാം. ചീനച്ചട്ടി വെച്ചു. ചീനച്ചട്ടി ചൂടായി, വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത്ര മതി കേട്ടോ, കുറച്ചല്ലേ വറക്കണുള്ളൂ.
ഈ ചക്ക നമ്മൾ കൊണ്ടാട്ടുണ്ടാക്കിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. അതായത് പച്ചച്ചക്ക നീളത്തിൽ അരിഞ്ഞ് നീളത്തിൽ കീറിയിട്ട് കുറച്ച് വെള്ളം തളിച്ച് ഇത്തിരി ഉപ്പ് പൊടി ഇട്ട് ഇത്തിരി വെള്ളം തളിച്ച് നന്നായിട്ടൊന്നിങ്ങനെ മിക്സ് ചെയ്തു. എന്നിട്ട് ഒരു പാത്രത്തിൽ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ഒന്ന് വാട്ടി, അധികം വേവിച്ചില്ല, എന്നാലും ഒന്ന് വാട്ടി പതുക്കെ വെന്തു. അത് കഴിഞ്ഞ് അതെടുത്തപ്പോൾ അതിൽ ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെയിലത്ത് കൊണ്ടിട്ടു. വെയിലത്തിട്ട് 2-3 ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടിയതാണ് ഇത്. നല്ല വെയിലായിരുന്നല്ലോ ഈ പ്രാവശ്യം. അപ്പോൾ നമുക്ക് ചക്ക കൊണ്ടാട്ടം, ചക്ക പപ്പടം, ചക്ക കൊണ്ടാട്ടമൊക്കെ നമ്മൾ എല്ലാ വേനൽക്കാലത്തും നമ്മൾ ഉണ്ടാക്കി വെക്കും ഓരോ സാധനങ്ങൾ അല്ലേ. കയപ്പിക്ക കൊണ്ടാട്ടം എന്തിനാ വർഷക്കാലത്ത് നമുക്ക് കഴിക്കാനായിട്ട് അല്ലേ, വറുത്ത് കഴിക്കാനായിട്ട്. വെറുതെ ഇരിക്കുമ്പോഴേ, മഴയൊക്കെ പെയ്ത് വെറുതെ ഇരിക്കുമ്പോൾ കറുകറേ കടിച്ച് തിന്നാനായിട്ട് നമുക്ക് എന്തെങ്കിലും ഇഷ്ടമാണ്. ഇവിടെ ഇപ്പോൾ ചക്ക കൊണ്ടാട്ടം വറുത്താൽ എനിക്കിഷ്ടമാണ്, സുന്ദരിക്ക് ഇഷ്ടമാണ്, മക്കൾക്കൊക്കെ ഇഷ്ടമാണ്. പക്ഷേ രാജേട്ടന് അത്ര ഇഷ്ടമൊന്നുമില്ല കേട്ടോ. രാജേട്ടന് ഇഷ്ടം ദോശ തന്നെയാണ്. അപ്പം ഞാൻ രാജേട്ടന് റാഗി ദോശ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് ചക്ക കൊണ്ടാട്ടം കേട്ടോ. നന്നായിട്ട് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, ഇടാൻ പോകണം കേട്ടോ. ചക്ക കൊണ്ടാട്ടം, കൊള്ളിക്കൊണ്ടാട്ടം ഒക്കെയാണ് നമ്മൾ വറുക്കാനായിട്ട് ഉണ്ടാക്കി വെക്കുക. ഇത് കാപ്പിക്കാണ് ഏറ്റവും രസം കേട്ടോ. ചായ 4 മണി ചായക്ക്. ഇനിയിപ്പോൾ വർഷക്കാലമായില്ലേ, ഇനി കൊണ്ടാട്ടം ഉണ്ടാക്കാനൊന്നും പറ്റില്ല. കുറച്ചുകൂടി വറുക്കാം.
പണ്ടത്തെ പലഹാരങ്ങളൊക്കെ ഇങ്ങനത്തെ ആയിരുന്നു കേട്ടോ. അല്ലാതെ ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ചു വന്നിട്ട് ഒരു പലഹാരം നമ്മൾ പണ്ട് കഴിച്ചിട്ടില്ല. അത് തന്നെ ഇപ്പോഴും നമുക്ക് ഉണ്ടാക്കാം. ചക്കപ്പപ്പടം ഉണ്ടാക്കാം, നമുക്ക് ചക്കക്കൊണ്ടാട്ടം ഉണ്ടാക്കാം. എക്സിബിഷന് പോയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുള്ള അരിക്കൊണ്ടാട്ടം, അരിപ്പപ്പടം, ചക്കപ്പപ്പടം ഒക്കെ അവിടെ കിട്ടും. വട്ടം കുറച്ച് ഉണ്ടാക്കിയിട്ട് കുറച്ച് വട്ടത്തിൽ എത്രയെന്നറിയാം, നല്ല വിലയാണ് അവിടെ. അപ്പം ഞാൻ ആലോചിക്കുക, നമ്മളന്ന് ഉണ്ടാക്കിയത് ഓർമ്മയില്ലേ? ഇതാ കണ്ടു, ഇത്രയുണ്ട്. എടുത്തോളൂ കേട്ടോ എല്ലാവരും. ഇനി ആരും പറയണ്ട എനിക്ക് തന്നില്ല എന്നൊന്നും പറയണ്ട കേട്ടോ. പ്രസന്നെ എടുത്തോളൂ കേട്ടോ. എല്ലാവരോടും പറയാം. ഞാൻ പറയാൻ കാരണം വെച്ചാൽ പ്രസന്ന പറഞ്ഞ ടീച്ചറെ എനിക്ക് തന്നില്ലല്ലോ എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് പറഞ്ഞ കേട്ടോ. എല്ലാവർക്കും തരാണ്, എല്ലാവരും എടുത്തോളൂ. ഇത് നോക്കണ്ട. എന്താ ചക്ക കൊണ്ടാട്ടം റെഡി ആയിട്ടുണ്ട്. രാജേട്ടന് റാഗി ദോശ, തക്കാളി ചമ്മന്തി, ഒരെണ്ണേ കഴിക്കുള്ളൂ, അത് മതി. ചായ തിളച്ചു. ഇന്ന് ഒന്നാം തീയതി അല്ലേ, 4 മണി ചായ ഇവിടുന്ന് ആവാം എന്തായാലും കേട്ടോ. എന്തൊക്കെയാണെന്നറിയാമോ? ചായ പ്ലസ് ചക്കക്കൊണ്ടാട്ടം.
ചട്നി, ചമ്മന്തി, തക്കാളി ചമ്മന്തിയാണ്. ദോശ രാജേട്ടന്.
വർഷക്കാലത്ത് 4 മണിച്ചായക്ക് അതുപോലെ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ തിന്നണമെന്ന് തോന്നുമ്പോൾ വറുത്ത് തിന്നാൻ പറ്റിയ ഒരു ചക്കക്കൊണ്ടാട്ടാണ് ഇത്. നിങ്ങൾക്കിത് ഇഷ്ടമായോ? എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ.